എന്തൊരു ഇളക്കമുള്ള നടത്തമാ ഇത്. എടാ വൃത്തികെട്ടവനെ, വൃത്തികേട് കാണിക്കരുത്. ഇതെന്താ നീ കാണിക്കുന്നേ? ഡോറടച്ചില്ലായിരുന്നു, അമ്മ വഴക്ക് പറഞ്ഞെന്നെ.
നമുക്ക് നോക്കാം അതിനകത്തിലെ കുഞ്ഞുങ്ങളെ.
ഇതിനകത്ത് വെച്ച തണലുണ്ട്, അവിടെ വെച്ചാൽ ശരിയാകത്തില്ല.
അങ്ങോട്ട് ചെല്ല്, അവള് കരണം അടിച്ച് പോയിക്കും.
ഇത് വിട്രാ.
എടാ അത് വിടറാ. അയ്യാവേ. ഇതോ അവിടെ വേറെ ഡോറ ഇറക്കിയേക്കുന്നു, ഇവിടെ ഞങ്ങളുടെ ഡോറ ഇറക്കിയേക്കുന്നു. ഭുജം ഭുജം ഡോറാ ഭുജം ഡോറാ ഭുജം. ഡോറാ ഭുജനെ കയറിലാണ് കെട്ടിയേക്കുന്നത്. എന്താ വെച്ചാലേ അവിടെ തൊടൽ രാത്രിയിൽ കെട്ടാൻ വേണ്ടി അവിടെ സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പം അത് വീണ്ടും അഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ലൂസാവും. ലൂസായിട്ട് വീണ്ടും ഇവൾക്ക് ഇവിടെ മൂക്ക് ഇവിടെ അതിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് മുറിക്കും. അപ്പം അത് കാരണം അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തൊടലായിരിക്കത്തില്ല. ഇപ്പം ഇതേലാണ് കെട്ടിയിടുന്നത്. വെളിയിലൊക്കെ വെളിയിൽ കൊണ്ടുപോകാനൊക്കെ ഇതിലാണ് ഇരിക്കുന്നത് നമ്മൾ. പൂജ ഇങ്ങോട്ടൊന്ന് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വാടി സുന്ദരി പെണ്ണെ. നീ ഇവിടെ അടി ഇങ്ങനെ നടക്കുന്നത് ഏടി പെണ്ണുമ്പിള്ളെ. എന്തൊരു ഇളക്കമുള്ള നടത്തമാ ഇത്. എന്തൊരു ഇളക്ക പെണ്ണുമ്പിള്ളേ ഇത്. പെണ്ണുമ്പിള്ള പെണ്ണുമ്പിള്ള എവിടെ പോന്നു?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മുകളിലൊന്നും പോണ്ട.
ആ വീട്ടിലെ പട്ടിയെ അവർ ഇറക്കി നടത്താണ്.
ആ
ഇപ്പം നടത്തി ആ ഡോറ പൂജ പോലിരിക്കുന്ന ആ ആൻറ്റി പോയി അങ്ങ്.
ആ പിന്നെ അവിടെ ഒരുത്തൻ കിടപാട് നടക്കുന്നത് ഒരുത്തന് കൊച്ചവനുണ്ട്, അവനെയും കൊണ്ടും പോവായിരിക്കും.
ഡോറാ ഭുജം ഡോറാ ഭുജത്തിന് അങ്ങോട്ട് പോകാൻ വേണ്ടിയാ.
അതോ അടുത്ത ഇട്ടേക്കുവാന്ന് ഉമ്മയ്ക്കോ കൊള്ളാം.
അല്ല, തമ്പുരു പൂച്ച വെളിയിൽ കിടപ്പുണ്ട്, അതുകൊണ്ട് അടച്ചില്ല.
ആ തമ്പുരു പൂച്ച അതും തുറന്നിട്ട് കഥ.
ഓ ഓ ഹോ ഹോയ് ഓ ഹോയ്. വീഡിയോ എടുക്കാൻ വേണ്ടി വരണോണ്ട് ഡോറടച്ചില്ലായിരുന്നു, അമ്മ വഴക്ക് പറഞ്ഞെന്നെ. ആഹാ
എന്തുവാ ഇത്? ഓ
സുന്ദരിയേ, വേറെ സുന്ദരി, എൻ്റെ ചെവിയിലൊക്കെ ആ പുല്ലായി.
തുടല പൂട്ടട്ടെ ഇല്ല പിന്നെ ഞാൻ വാ
വൈകുന്നേരം ആയതുകൊണ്ടേ ഇനിയിപ്പോൾ തൊടലേക്ക് ഇട്ട് കേട്ടെ, അല്ലെങ്കിൽ രാവിലത്തേക്ക് മൂക്കൊക്കെ ഒരു പരുവാകും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അവിടെ മതി. ചോറ് ചോറ് തിന്ന്,
നമുക്ക് ഇതിൽ അവിടെ വരെ അവിടെ എത്താൻ പറ്റും. അവിടെ അധികം അവൾ മൂക്കിടത്തില്ല.
ചോറ് ചോറുന്ന് ചോറുന്ന്
നമുക്ക് അവിടെ കിടക്കാനും ഉള്ള സൗകര്യമുണ്ട്.
എന്തോ കൊടുക്കാനാ.
ചോറും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രി ഇനിയും ചോറ് കൊടുക്കും. ഇവിടെ ഇതിലെത്താതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. ഇതിലെത്തിയാണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി മൂക്കിടും, പിന്നെ മൂക്ക് മുറിയും. കാര്യം ഇപ്പോൾ ഒന്നും വേണ്ട, പ്രത്യേകിച്ച് നമുക്ക് കാര്യമൊന്നും വേണ്ട മൂക്ക് മുറിക്കണമെങ്കിൽ. എന്തോത്തിനുമൊക്കെ അങ്ങ് പേടിയാണ്, പേടിയുണ്ട്. പിന്നെ പട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ പേടിപ്പിക്കാൻ വേണ്ടി കിടന്ന് കുരച്ച് ഇതുവഴി വന്ന് ബഹളം വെച്ച് മൂക്കുമൊക്കെ ഇട്ട് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ് തൽക്കാലം അവിടെ കെട്ടിയിട്ടേക്കുന്നത്. ലൂസാണ്, കുഴപ്പമില്ല അവൾക്ക്. ഇതിൻ്റെ ഇവിടെ വരെ എത്തത്തുള്ളൂ, ഇങ്ങോട്ടും എത്തത്തില്ല. കണ്ടാ ലൂസാണ്, അത്രയും ലൂസാണ്. അപ്പോൾ അവൾക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട്, കിടക്കാം. കിടന്നാട്ടെ കിടന്നാട്ടെ അമ്മച്ചി, കിടക്ക കിടക്കടാ. ഓ ഓ വേറെ പാപ്പം കൊടുക്കുന്നില്ലേ കുഞ്ഞിനെ? കിടന്ന് കിടന്ന്. ആ, അവൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ഓക്കെയാണ്. ആ സുന്ദരിയാ, സുന്ദരി പെണ്ണ്. ആ കിടന്നു. ആ നോക്ക് നോക്ക്, അവിടെ എന്തോ അനക്കം കേട്ടപ്പോൾ അങ്ങോട്ട് നോക്കുന്നു വരട്ടാൻ വേണ്ടി. അവളിവിടെ എല്ലാവരെയും വരട്ടുന്നവളാ. കോഴിയെ കണ്ടാലും പ്രാവിനെ കണ്ടാലും കാക്കയെ കണ്ടാലും അണ്ണാനെ കണ്ടാലും പട്ടിയെ കണ്ടാലും പൂച്ചയെ കണ്ടാലും എന്തോത്തിനെ കണ്ടാലും അമ്മച്ചിക്കൊന്ന് അവരെ വരട്ടണം. പ്രശ്നമുണ്ട്, പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, മക്കൾ ഭയങ്കര ബഹളമായിരിക്കും. രാത്രിയിലൊക്കെ പന്നി ഇവിടെ ഇറങ്ങുമല്ലോ, ഈ പറമ്പിലൊക്കെ പന്നി ഇറങ്ങും, കാട്ടുപന്നി. ഭയങ്കര ശല്യമാണ് നിങ്ങളെ കൊണ്ട്. ഇവിടെ കൃഷിയൊന്നും നടാനൊന്നും പറ്റത്തില്ല. കപ്പയൊക്കെ നട്ടുവെച്ച് കഷ്ടപ്പെട്ടൊക്കെ അമ്മച്ചിയൊക്കെ കപ്പയൊക്കെ നട്ട് വളർത്തി ഒരു പരുവാക്കുമ്പോഴത്തേക്കിനും അവന്മാർ വന്ന് കുത്തി തോണ്ടി എല്ലാം എടുത്ത് തിന്നിട്ട് നശിപ്പിച്ചിട്ടിട്ട് പോവും. അപ്പോൾ ഡോറ ബുജിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഈ പറമ്പിൽ നാല് വഴി കൂടെ വന്നാലും ഡോറ ബുജിക്ക് കാണാൻ പറ്റും. അപ്പോൾ അവൾ ഭയങ്കര ബഹളമായിരിക്കും രാത്രിയിൽ പന്നി വരുന്ന കാരണം. അന്നേരം മൂക്കൊക്കെ ഇട്ടിനകത്തിട്ട് പ്രശ്നമാക്കി അങ്ങനെ മുറിയും. അത് കാരണമാണ് ഇപ്പോൾ കെട്ടിയിട്ടേക്കുന്നത്. ഇനി തൽക്കാലത്തേക്ക് അങ്ങനെ കിടക്കട്ടെ. നമുക്ക് നമ്മുടെ സ്വന്തം വീടാവാതെ നമുക്കൊരു വഴിയില്ല. ഇത്ര നേരം അഴിച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് കെട്ടിയിടുന്നത്. വൈകുന്നേരമായില്ലേ, സന്ധ്യ ആവുന്നതേ ഉള്ളൂ. രാത്രി ടൈം ആകുമ്പോഴേ ഒരുപാട് പട്ടികളൊക്കെ ഇതുവഴി കറങ്ങും. റോഡായ കാരണം ഏതുവഴി വേണേലും ആർക്ക് വേണേലും നടക്കാമല്ലോ.
അത് കാരണം. പിന്നെ ഡോറാബുജി മൃഗങ്ങളെ കാണുമ്പം ഒരു രീതി, മനുഷ്യരെ കാണുമ്പം വേറെ രീതി, അങ്ങനെയാണ് അവളുടെ കരച്ചിൽ. അയ്യോ എൻ്റെ ദൈവമേ, ചേട്ടൻ, എൻ്റെ റോക്കി ചേട്ടൻ. അയ്യോ ചേട്ടൻ കാണോ? റോക്കി ചേട്ടൻ, ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, ചേട്ടായേ. ആ ടോക്കി ചേട്ടൻ, ടോക്കി ചേട്ടൻ, ആ ടോക്കി ചേട്ടൻ ചാടി ചാടി പോന്നു. ഇതാ അങ്ങോട്ട് അങ്ങോട്ട്. അയ്യോ അയ്യോ, എന്തുവാ അവിടെ?
അവിടെ എന്തുവാടാ?
ആ
ദൂരെ, ഇത് ദൂരെ. എന്തുവാടാ?
എന്തുവാടാ അവിടെ? ആ അയ്യോ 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 അയ്യോ, അതിങ്ങനെ വെട്ടിക്കിളിയെ പോലെ ചാടി ചാടി നടക്കും അവൻ. പാവം കേട്ടോ റോക്കിമോൻ. ഡോറാബുജനും റോക്കിമോനും എല്ലാവരും പാവങ്ങളാ, ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും. നമ്മുടെ രായ രായ രായാവേ രായാവേ. ആ ആ ഓക്കെ ചേട്ടൻ, ഓക്കെ ചേട്ടൻ, ഓക്കെ ചേട്ടാ.
വാ ഇങ്ങോട്ട്.
ഓഹോ എൻ്റെ വായി ചെറുക്കൻ. അടുത്ത ആൾ കരയുന്നു, കുക്കുമോൻ.
എന്തൊരു പിടിപ്പാടാ ഇത്.
എന്തോന്നാടാ ഇത്?
അയ്യോ,
പോകുന്നിടത്തെല്ലാം മുള്ളുവാണോ നീ അങ്ങ് നടന്നുകൊണ്ട്? ഏ ചെറുക്ക, ഏ ചെറുക്ക, പിന്നെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്.
അയ്യോ, എന്തോ പിടിപ്പാ ഇത്.
മതി മതി മതിയെന്ന്. ചേടാ സ്റ്റോക്ക് വെച്ചേക്കുമായിരുന്നു. ഇങ്ങോട്ട് എന്നെ എന്നെ പൊന്നെ, എന്നെ പൊന്നെ, എന്നെ പൊന്നെ, എന്നെ പൊന്നെ, എന്നെ പൊന്നെ, എന്നെ പൊന്നെ, എന്നെ പൊന്നെ. എന്നെ പഞ്ചറാക്കി, എന്നെ പഞ്ചറാക്കി. ആഹാ എടാ ഭ്രാന്താ. പൊന്നാ എൻ്റെ തങ്കക്കുടം. അമ്മേ, അയ്യോ,
വാ.
അയ്യോ, അയ്യോ, തമ്പുരാൻ്റെ അടുത്ത്, തമ്പുരാൻ്റെ അടുത്തും കണ്ടു.
വിട്രാ. ഇത് വിട്രാ.
എടാ അത് വിടറാ. ഈ പൊട്ടൻ ചെറുക്കൻ,
എന്തുവാടി?
അവക്ക് സഹിക്കുന്നില്ല.
ഭയങ്കര അസുഖം തന്നെ.
ഓക്കെ, തമ്പുവിൻ്റെ മുഖം കണ്ടു, തമ്പുവിൻ്റെ മുഖം കണ്ടു, തമ്പുവിൻ്റെ മുഖം കണ്ടു. അപ്പം വാങ്ങിച്ചു കൂട്ടരുത്, വാങ്ങിച്ചു കൂട്ടരുത് അവിടെ അടുത്ത് വന്ന്. അയ്യോ, അയ്യോ, എന്താ റോക്കി മോനെ, തമ്പുവിൻ്റെ ഒന്ന് അടി വേണോ മോനെ? അങ്ങോട്ട് ചെല്ല്, അവള് കരണം അടിച്ച് പോയിക്കും. ചെല്ലടാ അങ്ങോട്ട്, നിനക്ക് വേണമെങ്കിൽ. നിനക്കൊരു തല്ലിൻ്റെ കുറവുണ്ടല്ലോ, ചെല്ല്, അവള് തരും. എടാ വൃത്തികെട്ടവനെ, വൃത്തികേട് കാണിക്കരുത്. ഇതെന്താണ് നീ കാണിക്കുന്നേ?
ഇതെന്തോ പോയിട്ട് പോടാ ഇത്.
നശിപ്പിച്ച് വാതൊക്കെ വന്ന് മുള്ളിട്ട് പോന്ന്.
എല്ലാം കൂടെ അങ്ങ് പെടുപ്പ്.
ഇവരെ പെടുക്കാൻ കണ്ട സ്ഥലം കൊള്ളാലോ. അവിടെ കഴുകിയിട്ട് പോടാ, എടാ കഴുകിയിട്ട് പോവാൻ. ഓക്കെ മോനെ, വൃത്തികെട്ടവൻ. തമ്പു കണ്ടോ അവൻ കാണിച്ച പരിപാടി കണ്ടോ പൊന്നു? ഇനി ഇവിടെ കഴുകട്ടെ എൻ്റെ പാവം തമ്പു. എന്തിനാ ഇവിടെ ഇങ്ങനെ കയറിയിരിക്കും മോൻ? ഇവിടെ വന്നിരി, വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാടി പൊന്നെ, എന്നെ പൊന്നെ ഇവിടെ വന്നിരിക്കടി. അവിടെ ഇരി, അവിടെ ഇരി. കഴുത്തിരുക്കാതെ അവിടെ പോയിരുന്നിട്ട്. ആ ടാറ്റാ.
ഇത് കണ്ടോ, ഇത് ഇവിടെ ഈ ഒരു ചെടി, ഈ ഒരു ചെടിയുടെ
അത് വെച്ചാ ശരി. ആ ഓല പോലുള്ള ചെടി, ആ ചെടി, ആ നീല കളറിൽ അത് അതാണെങ്കിൽ പിന്നെ ഈ ഓലയുടെ മറവുണ്ട്.
എൻ്റെ ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ വെട്ടിയപ്പോൾ അതിനകത്ത് ഇങ്ങനൊരു കുരുവിക്കൂട് കണ്ട്.
അല്ല, അതിന് ഇവിടെ തന്നെ വെക്കുന്നതാണ് ഇതിനകത്തിലോട്ട്.
നമുക്ക് നോക്കാം അതിനകത്തൊരു കുഞ്ഞുങ്ങളെ.
ഇതിനകത്ത് വെച്ച തണലുണ്ട്, അവിടെ വെച്ചാൽ ശരിയാകത്തില്ല. അതെന്തെങ്കിലും അത് കാണിക്കുന്നു. ഞാൻ എന്താ ഈ തപ്പിയിടും.
ദോ അവിടെ രണ്ടുപേര് നിൽക്കുന്ന കണ്ടാ. ഡ്യാ ഡേ പിള്ളേർ, നിങ്ങൾ ഏതാടാ? വരെ കണ്ടിട്ട് ഇത്ര പന്തിയല്ല. എന്ത് പറ്റി എവിടെ സ്റ്റക്കായി പോയത്? രണ്ടുപേര് രണ്ട് വഴിക്കിട്ട് പോകുന്നല്ലോ. ഒരുത്തൻ ആ വഴിക്ക് പോകുന്നു, ഒരുത്തൻ ഡൗട്ട് അടിച്ച് ഒരു നിപ്പുണ്ട്. പോണോ വേണ്ടായോന്നറിയാതെ. പോവാ മെല്ലെ മെല്ലെ ആ റൂട്ട് പിടിക്കുവാ.